10 ദിവസമല്ലേ?
അതിങ്ങനെ ഉയർത്തല്ലോ പറ്റിയില്ലേ?
പിന്നെ 100 രൂപ അല്ല എടുത്ത് കൊടുത്തേക്കട്ടെ, വേണം മേടിച്ചോട്ടാ.
ഏ
ചില്ലറ 100 രൂപ എടുത്ത് കൊടുത്തേക്കട്ടാ, വാങ്ങിച്ചോട്ടാ 100 രൂപ.
ആ ആ ആള് നാളെ വരില്ല, ഞായറാഴ്ച.
ഏ
ഇനിയിപ്പോ ഈ കൊട കുത്താനും ഈ ചെമ്പോടാനല്ലേ?
ആ
ഞായറാഴ്ച വരും. ഇനി ഞായറാഴ്ച കുത്താനല്ലേ ഉള്ളോ? ഞായറാഴ്ച വരും.
100 രൂപ.
100 രൂപയെ എനിക്ക് തന്നാ മതി, ചേഞ്ച് ഇല്ലാത്ത കാരണേ. രണ്ടാള്.
ഇതല്ലേ
വെള്ളത്തിലോ
നൂറാണ് കണ്ടാ?
നോക്കുന്നുണ്ടോ?
എന്തൊക്കെ പറയുന്നത് രണ്ട് ചേരയാണ് കഴിക്കുന്നത് അല്ലേ?
രണ്ട് ചേരിന്.
ഇതും പറഞ്ഞു നോക്കാറ്
കറുത്തതേക്ക് കറുത്തത്
കറുത്ത ചേരനാടാ അത്, കരിഞ്ചേരയും മഞ്ചേരയാ.
എന്നാതാവും.
അങ്ങനെയുള്ള സമയത്ത് കൊല്ലരുത്.
ആ.
ഒറ്റയ്ക്ക് കൊല്ലണം.
ഫോട്ടോ എടുക്കണേ.
ഒരു പേടിയില്ല വേണ്ട.
രാവിലെ പണി കഴിഞ്ഞോ?
ആ
ചുമ്മാ
ഉമ്മായിട്ടു ചവറിട്ടു അരക്കി. ഇനി ആട്ടുകാട്ട എന്നിടാറാ ചേട്ടാ.
ആ തല മുടിയിട്ടില്ല. മുളച്ച് മുളച്ചുള്ളത്.
ആ ആട്ടുകാട്ട എന്നിടുക.
എന്താ ചേര രണ്ടും?
ആ മഞ്ഞച്ചാരിയും കരിഞ്ചേരിയാ.
രണ്ടും ചേരയാ. ഒരു കരിഞ്ചേര മണിച്ചേര.
കൊറേ നേരം
അങ്ങനെ
അത് കൊറേ നേരം പിടിക്കത്.
ആ
അയ്യോ, രണ്ടാൾ വെള്ളത്തിൽ പോയി.
പോയാ കെഞ്ചി പോയാ?
കെന്റിയ പോയി. ആ രണ്ടും പോയി.
രണ്ടും പോയി.
ആ ഞാനാണ്ടേ, ഞാൻ പറയേ, ഞാൻ അവിടേക്ക് ചവറ് വന്നിട്ട് വരികയായിരുന്നു. ഞാൻ പേടിച്ച് ഓടിച്ച.
വീടിൻ്റെ അവിടെ വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു, മരം വീണ് കിടക്കാന്ന് പറയാം. ആ
ആ മുറ്റത്തെ അടിച്ച് മാറ്റിയാ പറയാം ചേട്ടപ്പോ.
രണ്ട് തേക്ക്, ഒരു റബ്ബർ എഴുതി. വേറെ റബ്ബറൊന്നും പടന്നിട്ടില്ലല്ലേ? താഴെ താഴെ എന്തോ ഒരു തേക്കും വീണിട്ടില്ലേടാ?
ആ ഒരു മണ്ട എന്തോ.
നാളെ രാവിലെ അടിച്ചാൽ പോരെ? ഇത് ഒന്നിച്ച് അന്നേരം വെട്ടുകയും കൂടെ
ആ രാവിലെ.
ആ
ആ ആ നാളെ നമ്മൾ വെട്ടി മാറ്റാമെന്നോ മൊത്തം
നന്നായിട്ട് പണിയിലായിരുന്നു.
ആ ആ എന്നാൽ ശരി, ആയിക്കോട്ടെ.
ആണോ? ആ
അജിയോട് നമുക്ക് ഇവരോട് പോലെ നമുക്ക് പറയാം.
താഴെ ഒരു
മണ്ടേ.
മണ്ടയാ.
മണ്ടല്ലേ, അത് പൊളന്നു പോയോ?
ആ മണ്ടേ. ആ
മണ്ട വട്ടം ഒടിഞ്ഞു.
ആ
ആയില്ല. ഇത് ഇത് മൂന്നെണ്ണം. പിന്നെ റബ്ബറല്ല അഞ്ചെണ്ണം.
ഇന്നലെ രാത്രി ഫയറിഞ്ചിൻകാരൊക്കെ വന്നിട്ട് വെട്ടി മാറ്റിയത് ഇവിടുന്നാ. ഒരു അത്യാവശ്യം വലിപ്പമുള്ള റബ്ബർ വെട്ടി അതുകൊണ്ട് ഇങ്ങോട്ട് റോഡിലോട്ട് വീണ റബ്ബറായത്.
ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് തേക്കൊക്കെ ഒടിഞ്ഞ് വീണേക്കണേ. ഇതാ റോഡിന് കുറുകെ വീണത്.
ഇത് ബൊഗൈൻവില്ലയുടെ കമ്പുകൾ വെട്ടാൻ പോയേക്കാം. ഒന്ന് വെട്ടിക്കഴിയുമ്പോൾ അടുത്തത് അങ്ങോട്ട് കിടക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ബൊഗൈൻവില്ല മൊത്തം വെട്ടിക്കളഞ്ഞപ്പോൾ വെട്ടി വെട്ടി. ഇത് അയാളുടെ മുരിങ്ങ ഇങ്ങോട്ട് നമ്മുടെ ഇവിടേക്ക് വീണ് കിടക്കുക, അതിനൊരു കുഴപ്പവും ഇല്ല. ഒറിയോ എന്താ എവിടെ പോവാ? സർക്കിറ്റിന് പോവാണോ? പതുക്കെ അങ്ങോട്ടൊന്ന് നടത്തിക്ക്.
അവിടെ ചാള.
അതാ കാലിന് ഇടയിൽ കൂടെ ആ ബെൽറ്റ്. ആ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഇന്ന് രാവിലെ മുതലേ മഴ തുടങ്ങി. ഇത് കണ്ടോ ഞങ്ങളുടെ കാറ്റ് ക്ലോ പിന്നെ നല്ല പൂക്കാൻ തുടങ്ങി കേട്ടോ. ഇത് ഒരു 5-6 5-8 10 പൂവുണ്ടായിട്ടുണ്ട്, മൊട്ടിട്ടിട്ടുണ്ട്. ആ അതിൻ്റെ മേളിലുണ്ടല്ലോ കുറേ പൂക്കൾ. അതുണ്ടോ മേളിലോട്ട് ഉണ്ടായിട്ടുണ്ട്. 5-8 10 പൂക്കളുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. നിറയെ അങ്ങോട്ട് ഉണ്ടാവണില്ല, കുറേ മുട്ടൂടുണ്ടായിട്ടുണ്ട്. നാളേക്ക് വിടരും. കുറേ നാൾ കഴിഞ്ഞെങ്കിലേ ശരിക്കും പൂക്കത്തുള്ളായിരിക്കും. പിന്നെ മേളിലോട്ടൊരു മരം ഒടിഞ്ഞ് വീണ് കഴിഞ്ഞ ദിവസത്തെ കാറ്റിന്, അത് വെട്ടി മാറ്റണം. പിന്നെ ഞങ്ങളുടെ മീൻകുളം കുറച്ച് മീനൊക്കെ ഉണ്ട്. അത് കൊല ഒടിഞ്ഞ് താഴോട്ട് കിടക്കുക. ഇത് വെട്ടാറായി, ഇതും വെട്ടണം. അവിടെ ഒരെണ്ണമുണ്ട്, അതും വെട്ടണം. മേളിലത്തെ ഒരെണ്ണമുണ്ട്, അത് ഒരാഴ്ച കഴിഞ്ഞിട്ടേ ആവുള്ളൂ. അവിടെ കാണാം.
ഇത് ആഫ്രിക്കൻ പായലൊക്കെ ഞങ്ങളിങ്ങനെ മീൻ കൊടുക്കാൻ വേണ്ടി കൾട്ടിവേറ്റ് ചെയ്യുന്ന കുറച്ചെണ്ണത്തിന് ഇതിൻ്റെ അകത്തോട്ട് പെറുക്കിയിടണം. ഇന്ന് മഴയാണെന്ന് തോന്നുന്നു.
ഇപ്പോഴാണോ റെക്കോർഡിങ് ആയെന്ന് തോന്നുന്നു. അങ്ങനെ രണ്ട് ചെറിയ കൊല കിട്ടി.
കുറച്ച് വെച്ചേരെ.
ആ, കുറച്ച് കേട്ടോ.
കുറച്ച് വെച്ചേരെ.
ആ, ഇപ്പുറത്ത് വന്നേ ഇടുക. അങ്ങനെ വരാൻ പറയുന്നത്.
കുറച്ച് ചോറ് ഇട്ടേരെ.
ആ, കുറച്ച് കേട്ടോ.
പൊന്മാനെ
ഇവിടെ ഉപ്പനി ഇരിപ്പുണ്ട്, ഉപ്പൻ.
പൊന്മാനെ, നിനക്ക് ഈ നീലനിറം എവിടെ നിന്ന് കിട്ടി? പൊന്മാനേ പൊന്മാനേ.
ഇറങ്ങി തന്നെ പിപ്പി അടിക്കുക, വേറെ ഓഫ് ചെയ്യേണ്ടി വരും.
ഓഫി. അനക്കം കേൾക്കുമ്പോഴത് പറക്കും.
ഇങ്ങോട്ട് ചുണ്ടുണ്ടല്ലേ? ഇവിടെയൊക്കെ ഇച്ചിരി വലിപ്പമുള്ള ഇപ്പായിരുന്നു, ഇപ്പം ചെറുതായി.
ഹൈബ്രിഡ് ആയിരിക്കും, ഹൈബ്രിഡ്.
ആടോ.
അവനിറങ്ങി, ആദ്യമേ തന്നെ അവനിറങ്ങി. അവനവിടെ പോയി ഇരിപ്പുണ്ട്. ഗേറ്റ് തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. മഴ പെയ്ത് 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 നല്ല മഴയായിരുന്നെന്ന് തോന്നുന്നു. ഓനും ഓടിയകത്ത് കയറി. ഞങ്ങൾ വഴിയിൽ കുറേ ചെടികൾ നട്ടിട്ടുണ്ടായി, അതെല്ലാം പിടിച്ചു. കമ്പുകളെല്ലാം നോക്കി. ഇത് നല്ല റെഡ് കളറായിട്ട് നിൽക്കുന്നു വെയിലുള്ളതുകൊണ്ടേ. എന്താ ഓടിക്കളിക്കുന്നത്? വാ, ഓടി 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 വാ. ഈ ചെടി ഇവിടെ നാം കൊണ്ട് നട്ടാണേ, നിറച്ചും പൂണ്ടായി നിൽക്കുന്നുണ്ടോ. ഇതാ ഇടിവെട്ടും മിന്നലൊക്കെ വരുന്നുണ്ട്. ഇതാ ചെടി ഇവിടെ നട്ടതേ. മുളകും തൈ കരിഞ്ഞു പോയി. മുളകും തൈ കരിഞ്ഞു, മുളകെല്ലാം ചുമന്ന് നിൽക്കുന്നു. ഇതാ ചെടി ഇവിടെ നട്ടതേ. ഞങ്ങൾ വഴിയിൽ കുറേ ചെടികൾ നട്ടിട്ടുണ്ടായി, അതെല്ലാം പിടിച്ചു. കമ്പുകളെല്ലാം നോക്കി. ഇത് നല്ല റെഡ് കളറായിട്ട് നിൽക്കുന്നു വെയിലുള്ളതുകൊണ്ടേ. എന്താ ഓടിക്കളിക്കുന്നത്? വാ, ഓടി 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 വാ.
നീ എടുക്ക, ഞാൻ എടുത്തു കഴിഞ്ഞാൽ പോവും.
പിടിക്ക്.
എന്നിട്ട് പറയാം ഞാൻ കളഞ്ഞെന്ന് പറയും.
ഇതാ ചെടി ഇവിടെ നട്ടതേ.